200, 250, 300, 350, 400, 450, 500, 500, 550, 600, 2250, 50, 50, 50, 700, 750, 800, 2800, 800, 800, 800, 2800, 850, 50, 50, 2850, 50, 50, 50, 2850, 900, 900, 900, 2900, 900, 900, 900, 900, 2900, 900, 900, 900 കൂട്ടിയുണ്ട്.
300, 350, 400, 400.
മീനെ വിളിക്കണമെങ്കിൽ എന്റെ പൈസ.
750, 750, 750, 800, 800, 800, 850, 850, 900, 900, 900, 900, 950, 950, 1000, 1000, 1000, 1000, 1050, 50, 1080, 100, 100, 1100, 150, 150, 1150, 200, 200, 1200, 200. പൈസ മതി.
250, 200, 200, 200, 1250, 50, 300, 300, 50, 350, 50, 400, 400, 450, 450, 50, 1450, 50, 450, 50, 50 കൂട്ടിയുണ്ടോ? 1450.
300, 2 350, 400, 450, 500, 550, 600, 650, 2 650, 50, 700, 700, 2 750, 50, 800, 800, 800, 50, 50, 900, 2 900, 50, 50, 3000, 3000, 3000, 3000, 3000 കൂട്ടണ്ട.
3000, 3000 രൂപ, 3000, 3000 രൂപ, 3000, 50, 100, 100, 300, 100, 100, 300, 100, 300, 100, 300, 100, 100 കൂടെ ഉണ്ടോ?
10/5/2025 ഉച്ചയ്ക്ക് 2 മണിക്കുള്ളൊരു കാഴ്ചയാണ്. നമ്മൾ വിചാരിക്കും മീനൊക്കെ ഒരുപാടുണ്ടെന്ന് നമ്മുടെ vizhinjam kadappurathu. പക്ഷെ നമ്മളിപ്പോൾ കണ്ടില്ലേ, ഈ navara യും കുറച്ച് kanava, ചേമീൻ, kuttichoora, ഇങ്ങനത്തെ കുറച്ച് കുറച്ച് മീനുകൾ മാത്രമാണ്. ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, അതിൽ പറഞ്ഞതുപോലെ തന്നെയാണ് കാര്യങ്ങൾ. ഏകദേശം 100-300 വള്ളക്കാർ പണിക്ക് പോയി കഴിഞ്ഞാൽ മീനുള്ളത് ഏകദേശം ഒരു 50-60 വള്ളക്കാർക്കാണ്. Kuttichoora തന്നെയാണ് പ്രധാനമായിട്ടുള്ളത് കേട്ടോ. നമ്മളിനി എടുത്തു കഴിഞ്ഞാൽ കുട്ടിച്ചൂരയുടെ വീഡിയോ തന്നെ എടുക്കേണ്ടി വരും, വേറെ മീനുകളൊന്നും തന്നെ ഇല്ല കേട്ടോ. അപ്പം നമ്മുടെ കൂട്ടുകാർ ഇനിയും ഒരു 3 മണി 4 മണി സമയം വന്നു കഴിഞ്ഞാലും മീനൊക്കെ കിട്ടുന്ന കാര്യത്തിൽ സംശയം തന്നെയാണ്. പക്ഷേ വേറൊരു കാര്യമുള്ളത്, കുട്ടിച്ചൂരയ്ക്ക് ആവശ്യമുള്ള കൂട്ടുകാരാണെങ്കിൽ വരണേ. മറ്റ് മീനുകളുടെ വിലയൊക്കെ കേട്ട് കഴിഞ്ഞാൽ നമുക്ക് തലകറങ്ങാനുള്ള അവസ്ഥയാണ്.
അപ്പോൾ ഞാൻ രാവിലെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. രാവിലെയൊക്കെ കുട്ടിച്ചൂരയായിരുന്നു ഇഷ്ടം പോലെ വന്നത്. അതുപോലെ ഈ 2 മണി സമയവും നമ്മുടെ vizhinjam kadappurathu കുട്ടിച്ചൂരയുമായിട്ട് തന്നെയാണ് പ്രധാനമായിട്ട് വള്ളക്കാരൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. കുട്ടയിലെടുത്ത് വെച്ച് ലേലം ചെയ്യുന്നവരുണ്ട്, അതുപോലെ വള്ളത്തിൽ വെച്ച് തന്നെ ഒരു മീനിന് ലേലം ചെയ്ത് കൊടുക്കുന്നവരും ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ആളുകളൊക്കെ ഒരുപാട് ആളുകൾ ഇപ്പോഴുള്ളത് കച്ചവടക്കാർ തന്നെയാണ്. കാരണം ഇവർക്ക് കുട്ടിച്ചൂരയ്ക്ക് ആവശ്യമായത് കാരണമായിരിക്കാം. കാരണം മറ്റു മീനുകളൊന്നും തന്നെ ഇല്ല. മറ്റു കടപ്പുറങ്ങളിൽ രാവിലെയൊക്കെ മീനൊക്കെ വളരെ കുറവ് തന്നെയാണ്. എന്താണെന്ന് അറിഞ്ഞുകൂടാ. 2-3 മാസമായിട്ട് നമ്മുടെ vizhinjam kadappurathu മറ്റു കടപ്പുറങ്ങളിലൊക്കെ മീനൊക്കെ വളരെ കുറവ് തന്നെയാണ്. പിന്നെ ഈ തട്ടുമുടി എന്നുള്ള സംഭവത്തിന് രാവിലെയൊക്കെ നെത്തോലിയും ചാളയും മാത്രമാണ് നമ്മുടെ വിഴിഞ്ഞത്തുനിന്ന് ഏകദേശം നമ്മുടെ അടിമലത്തുറ, പുതിയതുറ, പുല്ലുവിള, അതുപോലെ പൂവാറ് ഇവിടേക്കുള്ള സ്ഥലങ്ങളിൽ ഉള്ളത് തട്ടുമുടിക്ക് നെത്തോലിയും ചാളയും തന്നെയാണ് കേട്ടോ. നമ്മുടെ vizhinjam kadappurathu പ്രധാനമായിട്ടും കുട്ടിച്ചൂരകൾ മാത്രം. ഓക്കെ എന്നാൽ.